അത് മനുഷ്യത്വപരമല്ല.
ഇവിടെ ആരൊക്കെ ഉണ്ട്, ആരൊക്കെ വരുന്നുണ്ട്, ആരൊക്കെ താമസിക്കുന്നുണ്ട്, ഓട്ടിച്ച് വിട്ടിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കുകയാണെങ്കിൽ ശരി. ഇത് അതല്ലല്ലോ. ഇന്ത്യയിൽ ഒരു നിയമം കൊണ്ടുവന്നാൽ കേരളം എന്ന് പ്രത്യേക രാജ്യമാണോ? കോൺഗ്രസ് അധികാരത്തിലുള്ള സമയത്താണ് നടപ്പിലാക്കാൻ തീരുമാനിച്ച കാര്യമാണ്.
ഒരു ഭേദഗതി വരുത്തുന്നതിനോട് അഭിപ്രായമില്ല. കാരണം എല്ലാവരും എല്ലാ സമയത്തും എല്ലാ എല്ലാവരും മനുഷ്യരാണ്. ജാതി നമ്മളുള്ള മനുഷ്യരുണ്ടാക്കുന്നതാണ്. അപ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന എത്രമാത്രം അവരെ നമ്മൾ ഉൾക്കൊള്ളാൻ പറ്റുമോ അത് ഉൾക്കൊള്ളുക. ഒരു മനുഷ്യനെ ഒരിക്കലും നമ്മൾ തിരസ്കരിക്കാൻ പാടില്ല. ആ ജാതിയുടെ പേരിലായാലും അതിൽ എന്തിൻ്റെ പേരിലായാലും തിരസ്കരിക്കുക എന്നുള്ളത് അത് കേന്ദ്രമായാലും സംസ്ഥാനമായാലും ശരി, അതിനോട് നമുക്ക് അനുവദിക്കാൻ അനുവദിക്കാൻ പറ്റില്ല. അത് മനുഷ്യത്വപരമല്ല.
ഈ തെറ്റിദ്ധരിക്കപ്പെടുന്നതിനപ്പുറത്തേക്ക് ഇതിന് മറ്റിവിടെ നിലവിൽ താമസിക്കുന്ന ആ, ഇപ്പോ ന്യൂനപക്ഷത്തിൽപ്പെട്ടവർക്ക് യാതൊരു പ്രശ്നം ഉണ്ടാവില്ല എന്നും പറയുന്നുണ്ട്.
അല്ലാതെ ഉണ്ടാകാൻ പാടില്ലല്ലോ. നിലവിൽ താമസിക്കുന്ന ഇവിടെ തന്നെ ഇപ്പം ഞാൻ ഒരു ഹിന്ദുവാണ്. നമ്മളത് ഞങ്ങളുടെ സഹോദരി സഹോദരന്മാരെ പോലെ ജീവിക്കുന്നത്. നമ്മൾ മതം എന്ന് പറയുന്നത് ഈ കുത്തിപ്പൊക്കി ഓരോ രാഷ്ട്രീയ പ്രേരണയുടെ മൂലം ആ പ്രേരണയാണ് ഇത് ഉണ്ടാക്കുന്നത്. എന്താ ഇതിനെ ഉണ്ടാക്കുന്നത്? അത് മതത്തിൻ്റെ പേരിൽ ഉണ്ടാക്കുക, അത് കണ്ടിട്ട് വിപ്ലവം ഉണ്ടാക്കുക, മനുഷ്യർ തമ്മിലുള്ള സ്നേഹം കുറയ്ക്കുക, ഇതൊക്കെയാണ് നട നടവിലുള്ളത്.
ചേട്ടാ നമസ്കാരം. ഇപ്പോ ഈ കേന്ദ്ര സർക്കാർ ഇപ്പോ C A A, അതായത് പൗരത്വ ഭേദഗതി നടപ്പിലാക്കാൻ പോവാണ്. ഇത് പലതരത്തിലുള്ള ആ, സംശയങ്ങളാണ് ജനങ്ങളുള്ളത്. അല്ല, ഇത് ജനങ്ങളെ വേർതിരിക്കുന്ന ഒരു ഭേദഗതി ബില്ലാണ്. എന്താ അഭിപ്രായം?
എൻ്റെ അഭിപ്രായത്തിൽ ഇത് അത്യാവശ്യമാണ്. അത് നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമായിട്ടുള്ള ഒരു നടപടിയാണ്.
ഒന്നുകൂടെ, ഒന്നുകൂടെ പറഞ്ഞോ.
നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമായിട്ടുള്ള നടപടിയാണ്. പല രാജ്യങ്ങളിൽ നിന്നും നമ്മളെ രാജ്യത്ത് കുടിയേറി പാർക്കുന്നവർക്ക് സിറ്റിസൺഷിപ്പ് കൊടുക്കുന്ന ഒരു സംവിധാനമാണ്. അത് ഇവിടെ ജീവിക്കുന്നവർക്കും ഇവിടെ കാലാകാലങ്ങളായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഇത് യാതൊരു ബാധകമല്ല. അപ്പം അതുകൊണ്ട് അതിൽ ആർക്കും ഒരു ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് ഇത് അത്യാവശ്യമാണ്. ഇവിടെ ആരൊക്കെ ഉണ്ട്, ആരൊക്കെ വരുന്നുണ്ട്, ആരൊക്കെ താമസിക്കുന്നുണ്ട്, ഇതാർക്കും അറിയില്ല. ഈ സിറ്റിസൺഷിപ്പ് കൊടുക്കുമ്പോൾ അറിയാം, ആ ഇന്ന ഇന്ന രാജ്യങ്ങളിൽ നിന്ന് ഇന്ന ഇന്ന ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ട്, അവരെല്ലാം ഇവിടെ താമസക്കാരാണെന്ന്. അവർക്ക് അപേക്ഷിക്കാനുള്ള പോർട്ടൽ എല്ലാം സംവിധാനം ചെയ്തിട്ടുണ്ട് സർക്കാർ, കേന്ദ്ര ഗവൺമെൻറ്. അതൊരു നല്ല നടപടിയാണ്. ഇത് ബി ജെ പി അധികാരത്തിൽ വന്നപ്പോൾ മാത്രമല്ല, നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ് ബി ജെ പി നടപ്പിലാക്കിയിട്ടുള്ളത്. അപ്പം അതിനൊരു തെറ്റായിട്ട് കാണേണ്ട ഒരു കാര്യമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇത് ജനങ്ങളിൽ ഒരു ആശങ്കയുണ്ട്, ഇത് മ- മതപരമായി വർഗീയമായി വേർതിരിവുണ്ടാവും എന്നുള്ളത്.
അതെങ്ങനെ ഉണ്ടാവും? എൻ്റെ അറിവിൽ അങ്ങനെ ഉണ്ടാവാൻ യാതൊരു കാര്യമില്ല. കാരണം ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് യാതൊരു വിഷയമില്ലല്ലോ. അവർക്കിത് സിറ്റിസൺഷിപ്പ് കൊടുക്കുകയാണെങ്കിലല്ലേ അവ അവരിവിടത്തുകാരല്ലേ. അപ്പൊ ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മതത്തിൽപ്പെട്ട ആൾക്കാർക്കും ഒരു വിഷയവുമില്ല.
എന്നാലും ന്യൂനപക്ഷ ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരു വിഭാഗത്തിന് ആ, ഒരു ഒരു ഭയം ഉണ്ടാകുന്നുണ്ട്, അവർക്ക് ഏതെങ്കിലും തരത്തിലുണ്ടാവും എന്നുള്ളത്
അത് അത് അവർക്ക് അവർക്കൊരു ഭയവുമില്ല. അവരെ പറഞ്ഞ് ഭയപ്പെടുത്തുന്നതാണ്. വോട്ട് രാഷ്ട്രീയ വോട്ട് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് അത് ചെയ്യുന്ന കാര്യമാണ്.
തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നു.
അതിന് അത് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും ഇതിൽ ജാതീയപരമായിട്ടോ വർഗീയമായിട്ടോ യാതൊരു കാരണവുമില്ല. കാരണം മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്ന
അതായത് മൂന്ന് രാജ്യങ്ങളിൽ ബംഗാൾ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ.
ആ ഈ മൂന്ന് രാജ്യങ്ങളിലും ന്യൂനപക്ഷമായിരിക്കുന്ന ആൾക്കാർക്കാണ് കൊടുക്കുന്നത്. അവിടെ ഈ മൂന്നും മുസ്ലിം രാജ്യങ്ങളിലും മൂന്നും അവർ ഭൂരിപക്ഷമാണ്. ആ ഭൂരിപക്ഷമുള്ളവർക്ക് കൊടുക്കേണ്ട കാര്യമില്ല. അവിടെ ന്യൂനപക്ഷങ്ങളായിട്ടിരിക്കുന്ന സിഖുകാരുണ്ട്, ജൈനക്കാരുണ്ട്, പിന്നെ ഭുക്തമതക്കാരുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, മുസ്ലിമിൽ തന്നെ അവർ ഉൾക്കൊള്ളാത്ത ഒരു വിഭാഗമുണ്ട്. അങ്ങനെയുള്ള ആ ഒരു ആൾക്കാർക്ക് എല്ലാവർക്കുമാണ് സിറ്റിസൺഷിപ്പ് കൊടുക്കുന്നത്. അതിന് മറ്റുള്ളവർ ഭയപ്പെടേണ്ട എന്ത് കാര്യം? അവരെ ആരുടെയും ഒരു ആനുകൂല്യങ്ങളോ അവരെ നിലനിൽപ്പോ ഒന്നും ബാധിക്കുന്ന കാര്യമല്ല. ഇവിടുത്തെ ഇവിടുത്തെ അതെങ്ങനെയാണ് ഇവിടുന്ന് ഓട്ടിക്കുന്നത്?
അവരെ ഇവിടുന്ന് ഓടിക്കുമെന്നൊക്കെയുള്ള തരത്തിലുള്ള പ്രചാരണങ്ങളൊക്കെ
പുതിയതായിട്ട് വരുന്നവർക്ക് കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. പിന്നെ എങ്ങനെയാണ് ഇവിടെ ഉള്ളവരെ ഓട്ടിക്കുന്നത്? ഇവിടെ
അവർക്ക് യാതൊരു തരത്തിലും ബാധിക്കില്ല.
ഇവിടെ ഉള്ളവരൊക്കെ ഓട്ടിച്ച് വിട്ടിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കുകയാണെങ്കിൽ ശരി, ഇത് അതല്ലല്ലോ. ഇത് പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്ക് കൂടെ കൊടുക്കുകയാണ്. അപ്പൊ ഇവിടെ ഉള്ളവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, അതിനെക്കുറിച്ച് പേടിക്കേണ്ട കാര്യമില്ല. അതിനെക്കുറിച്ച് ഇത് വെറുതെ ഒരു ഇപ്പൊ ഞാൻ നേരത്തെ വാർത്ത വാർത്തയിൽ ഒക്കെ കേട്ടു, കേരളത്തിൽ നടപ്പിലാക്കൂല. എനിക്കത് മനസ്സിലാകുന്നില്ല, എങ്ങനെയാണ് കേരളത്തിൽ ഇന്ത്യയിലൊരു നിയമം കൊണ്ടുവന്നാൽ കേരളം എന്ന് പ്രത്യേക രാജ്യമാണോ? എനിക്കത് മനസ്സിലാകുന്നില്ല എന്തുകൊണ്ട് കേരളത്തിൽ നടപ്പിലാക്കൂല എന്ന് പറയുന്നത്. ഇതൊരു സെപ്പറേറ്റ് പോർട്ടൽ തയ്യാറാക്കിയിട്ടുണ്ട് കേന്ദ്ര ഗവൺമെന്റ്. ആ പോർട്ടൽ ആർക്ക് വേണമെങ്കിലും ഈ വെളി രാജ്യങ്ങളിൽ നിന്ന് വന്ന് ഇവിടെ ഈ പറഞ്ഞ കാലയളവിൽ താമസിക്കുന്നവർക്ക് കിട്ടും, അവർക്ക് അപേക്ഷിക്കാനുള്ള സംവിധാനം. അത് ഒരു കാരണവശാലും ഭയപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല.
അവരെ ഐഡന്റിറ്റി കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇവിടെ അംഗത്വം കൊടുക്കുകയും ചെയ്യും.
അവരിവിടെ അവരിവിടെ താമസിക്കുന്നതിന് ഐഡന്റിറ്റി കാണുമല്ലോ ഇത്ര വർഷമായിട്ടെന്ന്. ആ ഇത് അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അവരിപ്പോ ചാടിക്കയറി വന്നതല്ലല്ലോ. ഇപ്പൊ പത്ത് വർഷമോ പതിനഞ്ച് വർഷത്തിന് മുമ്പ് വരെ വന്നവർക്കാണ് ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ അതിനുള്ള രേഖകളെല്ലാം സർക്കാരിന്റെ കയ്യിലുണ്ടാവും, അവരുടെ കയ്യിലും ഉണ്ടാവും. അതല്ലാതെ ചാടിക്കയറി ഇന്നിപ്പോ ഇന്ന് വന്ന ഒരു മുമ്പ് സിറ്റിസൺഷിപ്പ് വേണമെന്ന് പറഞ്ഞാൽ ആർക്കും കൊടുക്കില്ലല്ലോ. ഇതിന് യാതൊരു വിധത്തിലും ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
അപ്പൊ ഇത് സ്വാഗതം ചെയ്യുകയാണ്.
തീർച്ചയായിട്ടും നൂറ് ശതമാനം നടപ്പിലാക്കേണ്ടതാണ്. നമ്മളെ രാജ്യത്ത് ആരൊക്കെ താമസിക്കുന്നു എന്ന് അറിയണം. ഈ സിറ്റിസൺഷിപ്പ് വരുമ്പോൾ ആരൊക്കെ ഉണ്ടെന്നറിയാം.
ആ തീരുമാനം
ഇത് ഇവിടെ ഉള്ള ഹിന്ദുക്കൾക്കോ ക്രിസ്ത്യാനികൾക്കോ മുസ്ലിങ്ങൾക്കോ മറ്റു മതസ്ഥർക്കോ ഒന്നും ഇത് ബാധകമല്ല. പുതിയതായിട്ട് മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്ക് കൊടുക്കാൻ ഇത് രണ്ടായിരത്തി പതിനാലില് തീരുമാനിച്ച കാര്യമാണ്. ഇത് ഇന്നും ഇന്നലെയും നരേന്ദ്രമോദി സർക്കാർ തീരുമാനിച്ച കാര്യമൊന്നുമല്ല. ഇത് നേരത്തെ തീരുമാനിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരുന്ന
കോൺഗ്രസ് കോൺഗ്രസ് അധികാരത്തിലുള്ള സമയത്ത് നടപ്പിലാക്കാൻ തീരുമാനിച്ചു.
കോൺഗ്രസ് അധികാരത്തിലുള്ള സമയത്താണ് നടപ്പിലാക്കാൻ തീരുമാനിച്ച കാര്യമാണിത്. കോൺഗ്രസ് അധികാരത്തിൽ രണ്ടായിരത്തി പതിനാലിന് മുമ്പ് തന്നെ ഇതിനൊരു സംവിധാനം ഉണ്ടാക്കി, ഒരു സമിതി ഉണ്ടാക്കി ആ കാര്യങ്ങളെല്ലാം ചെയ്തതാണ്. പിന്നെ അവരിപ്പോ പ്രതിപക്ഷത്ത് വന്നപ്പോൾ ഇത് നടപ്പിലാക്കൂല എന്ന് പറയുന്നതിനോടൊന്നും ഒരു യോജിപ്പല്ല. ഇതില് ഭാരതത്തിൽ ഇല്ലെങ്കിൽ നമ്മളെ ഇന്ത്യയിൽ താമസിക്കുന്ന ഒരാളിനും, ഒരു ജാതിയിൽപ്പെട്ട ഒരാളിനും ഒരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ അനധികൃതമായിട്ട് താമസിക്കുന്നവർ ഒന്നി സിറ്റിസൺഷിപ്പ് എടുക്കണം, അല്ലെങ്കിൽ അവരുടെ രാജ്യത്ത് പോകണം. അത് അതിനുള്ള അപേക്ഷ കൊടുക്കേണ്ട സമയമാണ്. അതിനുള്ള സംവിധാനമാണ് സർക്കാർ തീരുമാനിച്ചുള്ളത്. സ്വാഗതം ചെയ്യേണ്ടതാണ്. മറ്റ് അനധികൃതമായിട്ട് ആർക്കും വരാൻ പറ്റാത്ത രീതിയിലുള്ള സംവിധാനമാണ്.
പേടിപ്പിക്കുകയാണ്,
വെറുതെ ഇത് ആളുകളെ പേടിപ്പിക്കുക എന്നുള്ളത്, ഇവിടെ ഉള്ള ആൾക്കാരെ പറഞ്ഞ് പറ്റിക്കുക, പേടിപ്പിക്കുക, ഇലക്ഷനല്ലേ തെറ്റിദ്ധരിപ്പിക്കുക, അതിലൊരു കാര്യമല്ല.
തെറ്റിദ്ധരിക്കും.
ഇവിടെ ഉള്ള എല്ലാവർക്കും കാര്യങ്ങൾ അറിയാം. പിന്നെ പറയുമ്പോൾ അവർക്ക് ആ ഒരു വേവലാതി ഉണ്ടാവും, അയ്യോ അങ്ങനെ സംഭവിക്കുമോ, നമ്മളെ ഇവിടുന്ന് പറഞ്ഞു വിടുവോ. നമ്മളെ ആരെയും ഇവിടുന്ന് പറഞ്ഞു വിടാൻ പോണില്ല. ഇവിടെ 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 ഉള്ള ഇവിടെ ഉള്ള റേഷൻ കാർഡും I D കാർഡും ആധാറും എല്ലാം ഉള്ളവർക്ക് ഒരു കാരണവശാലും ഒരു ബുദ്ധിമുട്ടുമില്ല.
അതെല്ലാം ഒറ്റ ഒരു രാജ്യത്തിന്റെ ഭാഗം.
ഇതൊന്നുമില്ലാതെ അനധികൃതമായിട്ട് താമസിക്കുന്നവർക്ക് ബുദ്ധിമുട്ടാണ്. അനധികൃതമായിട്ട് പല സ്ഥലങ്ങളിലും പലരും താമസിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ട്, അല്ലാതെ മറ്റാർക്കുമില്ല.
അത് രാജ്യസുരക്ഷയുടെ ഭാഗം കൂടിയാണ്.
വേറെ അത് സുരക്ഷയുടെ, രാജ്യത്തിന്റെ സുരക്ഷയുടെ കാര്യമാണ്. അതിൽ യാതൊരു വേവലാതിപ്പെടേണ്ട, ആർക്കും ഒരു വേവലാതിപ്പെടേണ്ട യാതൊരു കാര്യമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം.